സുഹൃത്തുക്കളെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് 2 കിലോ മിളക് പൊട്ടിച്ചെടുക്കണം. അത് കൊണ്ടോട്ടം മുളകാണ്. സാധാരണ കത്രിക ഉപയോഗിച്ചാണ് ഞാൻ ഈ മുളക് പൊട്ടിച്ചെടുക്കാറ്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. കത്രിക കൊണ്ട് പൊട്ടിച്ചെടുക്കുമ്പോൾ നമുക്കൊരുപാട് സമയം ലാഭിക്കാം. മാത്രമല്ല മിളകിന് കാര്യമായിട്ട് കേടുപാടുകളും സംഭവിക്കില്ല. 10ഓ 15ഓ മിനിറ്റ് കൊണ്ട് നമുക്ക് 2 കിലോ മുളക് പൊട്ടിച്ചെടുക്കാം. കൈകൊണ്ട് നുള്ളിയെടുക്കുമ്പോൾ ഇത്രയും മുളക് പൊട്ടിക്കാനായിട്ട് നമുക്ക് അരമണിക്കൂറിലധികം വേണ്ടി വരും. ഇതെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഇന്ന് ഞാൻ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടോട്ടം മുളകാണ്. ഇതിൻ്റെ നിറം ഏകദേശം വെള്ള കളറാണ്. എന്ന് പറഞ്ഞാൽ വാഴക്കൂമ്പിൻ്റെ കളർ പോലെ ഇരിക്കും. നല്ല വലിപ്പം, എരിവ് വളരെ കുറവ്. തമിഴ്നാട്ടിൽ നിന്ന് ബുള്ളറ്റ് മുളക് ഇവിടെ എത്താറുണ്ട്. അതിൻ്റെ കളറ് പച്ചയാണ്, ഭയങ്കര എരിവാണ്, പിന്നെ മരുന്നടിച്ചിട്ടുണ്ടാവും. ഞാൻ എൻ്റെ പറമ്പിൽ എൻ്റെ മിളകിന്മേലൊന്നും ഞാൻ കീടനാശിനി ഉപയോഗിക്കാറില്ല. തികച്ചും ജൈവ രീതിയിലാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 1 കിലോളം ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി പൊട്ടിക്കണം. ഇപ്പോൾ ഏകദേശം ഒരു 5ഓ 10ഓ മിനിറ്റ് മാക്സിമം നമുക്ക് ഈ മുളക് പൊട്ടിച്ചെടുക്കാൻ ആവശ്യം വരുന്നുള്ളൂ. ആഴ്ചയിൽ 6-7 കിലോ മുളക് ഞാൻ പൊട്ടിച്ച് ഇവിടെ ഹോട്ടലിൽ കൊടുക്കാറുണ്ട്. അത് ചെറിയൊരു വരുമാനം. ഞാൻ എൻ്റെ തൊടിയിൽ 125 കടോളം മിളകുകൾ നട്ട് വളർത്തുന്നുണ്ട്. പലതരത്തിലുള്ള മിളകുകൾ. അതിൽ വെള്ളമുളകുണ്ട്, ചുനിയ മുളകുണ്ട്, മത്തങ്ങ മുളകുണ്ട്, സ്വർണ്ണമുഖിയുണ്ട്, കൊണ്ടോട്ടം മുളകുണ്ട്. അങ്ങനെ നീണ്ടൊരു ലിസ്റ്റ്. ഏകദേശം മുളകൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം 2 കിലോ ആയി. നന്ദി, നമസ്കാരം.